ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെൺകുട്ടികളുടെ ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയും അവരുടെ ഭദ്രമായിട്ടുള്ള ഭാവിക്ക് വേണ്ടിയും നമ്മൾ പല വിഷയങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്. അവരെ നന്നായി പഠിക്കണം, വിദ്യാഭ്യാസം നേടണം, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം, സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കണം, ഒരാളുടെയും അടിമയായി ജീവിക്കേണ്ടി വരരുത്. അതിന് വേണ്ടത് സാമ്പത്തിക ഭദ്രതയാണ്. നമുക്കിഷ്ടമുള്ളത് ചെയ്യാനും ഇഷ്ടമില്ലാത്തതിനെ നിരാകരിക്കാനും ഇഷ്ടപ്പെട്ട ജീവിതം ആസ്വദിച്ച് ജീവിക്കാനും കഴിയണമെങ്കിൽ നമ്മളേതായിട്ടുള്ള ഒരു വ്യക്തിത്വവും സ്വാതന്ത്ര്യവും രൂപപ്പെടേണ്ടതുണ്ട്. ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആടിക്കളിക്കടാ കൊച്ചിരാമ, ചാടിക്കളിക്കടാ കൊച്ചിരാമ എന്ന് പറയുന്നുടനെ പോലെ തുള്ളാനുള്ള വെറും പേറിയന്ത്രങ്ങൾ മാത്രമല്ല നമ്മൾ എന്ന് പെൺകുട്ടികളെ ബോധവൽക്കരണം നടത്താൻ കഴിവിൻ്റെ പരമാവധി ഒരുപാട് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രമിക്കാറുണ്ട്. അപ്പൊ നുസ്രത് ജഹാനെ പോലെയുള്ള ആളുകൾ പോസ്റ്റുകൾ എഴുതിയും വീഡിയോകൾ ചെയ്തും അതുപോലെ ഒരുപാട് ചാനൽ ചർച്ചകളിലൊക്കെ വന്നുമൊക്കെ അവർ ഈ സമൂഹത്തെ ഒരുപാട് ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കാറുണ്ട്. അവരുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. മെയ് മാസം 5-ാം തീയതി കൈപിടിച്ചൊരുത്തനെ ഏൽപ്പിച്ച മകളുടെ അടുക്കള കാണൽ ചടങ്ങിനായി കുടുംബസമേതം അവരുടെ ഭർത്തൃ വീട്ടിലെത്തിയതായിരുന്നു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. സന്തോഷവതിയായ മകളെ പ്രതീക്ഷിച്ചവർ കണ്ടത് ചുണ്ടുകൾ കീറി ദേഹമസകലം പരിക്കുകളുമായി വേച്ചു വേച്ചു വരുന്ന മകളെ. വാർത്ത കേട്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു ആന്തലുണ്ടായി. നമ്മുടെ കോഴിക്കോടാണ് സംഭവം. അത് കേട്ടപ്പോൾ എടങ്ങേറ് ഇരട്ടിയായി. ഈ കാലത്തും പെണ്ണുങ്ങൾ അടിയേറ്റ് വീഴുന്നത്, കൊല്ലപ്പെടുന്നത് എന്തൊരു നാണക്കേടാണ് നാട്ടുകാരെ. നമ്മുടെ പെൺകുട്ടികൾ ഗ്യാസ് പൊട്ടിത്തെറിച്ചും ഞരമ്പ് മുറിഞ്ഞും ഫാനിൽ തൂങ്ങിയും കുളിമുറിയിൽ വീണും തീരുന്നത് ഇന്നും തുടരുകയാണ്. പെണ്ണുങ്ങളെ ലൈംഗികമായി അധിക്ഷേപിക്കുന്നതും കായികമായി ആക്രമിക്കുന്നതും ആഘോഷിക്കുന്ന ആൺകൂട്ടങ്ങൾ സോഷ്യൽ മീഡിയയിലും നാട്ടിലും കൂടി വരികയാണ്. എത്ര കഠിനമായ നിയമമുണ്ടായാലും ലിംഗസമത്വത്തെപ്പറ്റി പാഠപുസ്തകങ്ങളിൽ എഴുതി വച്ചിട്ടും എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്? കുഴപ്പം നിയമങ്ങളുടേതല്ല, പാഠപുസ്തകങ്ങളുടേതല്ല, നമ്മുടെ തന്നെയാണ്. നമ്മുടെ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരെ, ഭാര്യ എന്നാൽ ഭരിക്കാനും ഭ്രാന്ത് കാണിക്കാനുമുള്ള വസ്തുവല്ല. ആണിനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉത്തരവാദിത്വങ്ങളും നിയമപരമായി അനുവദിക്കപ്പെട്ട നിങ്ങളോട് പരിപൂർണമായും തുല്യതയുള്ള വ്യക്തിയാണ് ഓരോ ഭാര്യയും. ഭർത്താക്കന്മാരും സഹോദരന്മാരും അച്ഛന്മാരും എല്ലാ ആണുങ്ങളും കൈത്തരിപ്പ് തീർക്കാൻ വേണമെങ്കിൽ അവനവന്റെ നെഞ്ചിനിടിച്ചുകൊള്ളൂ. പാവം പെണ്ണുങ്ങളെ വെറുതെ വിടൂ. ആൺമക്കളുടെ അമ്മമാരെ, ആൺകുട്ടികൾ എല്ലാ വീട്ടുജോലിയും എടുക്കട്ടെ. സഹോദരിമാരെ ഭരിക്കുന്ന പ്രവണത കാണിക്കുന്ന ആൺമക്കളെ ഉലക്ക കൊണ്ടടിക്കണം എന്ന് ഞാൻ പറയില്ല, പക്ഷേ മാപ്പ് പറയിപ്പിക്കണം, ഉചിതമായ ശിക്ഷയും നൽകണം. എല്ലാ പെണ്ണുങ്ങളോടും ഏറ്റവും ബഹുമാനത്തോടെ പെരുമാറാനുള്ള മര്യാദകൾ അവർ ശീലമാക്കട്ടെ. പെൺമക്കളുടെ അമ്മമാരെ, അടികൊണ്ടും പണിയെടുക്കാൻ അടിമയല്ല അവരെന്ന് പെൺകുട്ടികളെ പഠിപ്പിക്കുക.
ആക്രമിക്കുന്നവന്മാരെ വിട്ടിറങ്ങി പോരാടാനുള്ള ആത്മധൈര്യം അവൾക്ക് പകർന്നു നൽകുക. നാട്ടുകാരെന്ത് പറയും എന്ന് പേടിച്ച് ജീവൻ ത്യജിക്കേണ്ട കാര്യമില്ല എന്നവളെ ബോധ്യപ്പെടുത്തുക. പെണ്ണുങ്ങളുടെ അമ്മായിയമ്മമാരായ പെണ്ണുങ്ങളെ, നിങ്ങളുടെ ആൺമക്കൾ ക്രിമിനലുകളായതിന് നിങ്ങളും ഉത്തരവാദികളാണോ എന്നാലോചിക്കൂ. അവൻ അവളെ തല്ലുമ്പോൾ നിങ്ങൾ അവനെ തടഞ്ഞോ? അതോ അവനെ പ്രോത്സാഹിപ്പിച്ചോ? അവനൊപ്പം ചേർന്നോ? അവനാണോ നിങ്ങളാണോ യഥാർത്ഥ കുറ്റവാളി? നിങ്ങൾ തീരുമാനിക്കുക. നമ്മൾ പ്രതികരിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ കൃത്യമായ രൂപത്തിൽ പ്രതികരിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരാളും ഒരാളുടെയും അടിമയല്ല. നമ്മുടെ നാട്ടില് കുറേ വിധേയത്വ സിനിമകളും സീരിയലുകളുമുണ്ട്. സന്ധ്യയായി കഴിഞ്ഞാൽ മിക്ക വീടുകളിലും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സീരിയലിന്റെ സമയമാണ്. സീരിയലിന്റെ സമയം നോക്കി ഏത് സമയത്താണ് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നു. ആ സീരിയലുകളിലെ കഥാപാത്രങ്ങൾ അമ്മായിയമ്മ, മരുമകൾ, കണ്ണുനീരിൽ കുതിർന്നതാണല്ലോ സീരിയലുകളെല്ലാം. ഇതിലെ അതേ രീതി നമ്മുടെ വീടുകളിലും ആവർത്തിക്കപ്പെടുന്നു. അവര് പറഞ്ഞിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. ഞാൻ ആ സീരിയൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു ഇങ്ങനെ അമ്മായിയമ്മ പോരും നാത്തൂം പോരും. തന്നെയുമല്ല, ഒരു പുരുഷനു വേണ്ടി അനേകം സ്ത്രീകൾ പൊരുതുന്നതും പുരുഷന്റെ അവിഹിതങ്ങളും സ്ത്രീകളുടെ അവിഹിതങ്ങളും ഏതാണ്ട് നല്ലൊരു ശതമാനം സീരിയലുകളിലും സ്ത്രീകൾ വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ് പുരുഷന്. അവർക്കൊരു വ്യക്തിത്വ വികാസം രൂപത്തിൽ ഒരു സീരിയലുകളും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മുമ്പൊക്കെ സീരിയലുകളൊക്കെ കാണുമായിരുന്നു. അതായത് പുരുഷൻ അടിച്ചാൽ കൊള്ളണം, പുരുഷൻ തടവുമ്പോൾ നിന്നു കൊടുക്കുകയും വേണം. പുരുഷന്റെ കാമഭ്രാന്ത് തീർക്കാനും അവരുടെ കൈത്തരിപ്പ് തീർക്കാനുമുള്ള വെറും പേറുയന്ത്രം മാത്രമായി സ്ത്രീകൾ മാറുന്നു. മക്കളെ കെട്ടിച്ചയക്കുമ്പോൾ മക്കളോട് പറയുന്നത്, നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നത് എന്താ? പെണ്ണ കണ്ടവന്റെ വീട്ടിൽ പോയി ജീവിക്കാനുള്ളതാ, അടങ്ങിക്കോ. കണ്ടവന്റെ വീട്ടിൽ പോയി കലം കഴുകാനുള്ളതാ, അടങ്ങിക്കോ. അപ്പൊ കണ്ടവന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാല് അവിടെ അമ്മായിയമ്മമാരുണ്ടാകും, നാത്തൂമാരുണ്ടാകും, അമ്മായിയപ്പനുണ്ടാകും, അനുജനോ ജ്യേഷ്ഠനോ അതല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ ഭാര്യമാരോ അവരുടെ മക്കളോ ഒക്കെ ഉണ്ടാകും. ഇവരുടെയൊക്കെ അടിമപ്പണി എടുത്തൊരു പെണ്ണ് ജീവിക്കണമെന്ന ഒരു അവസ്ഥ മുന്നോട്ട് വന്നാൽ എന്ത് ചെയ്യും? ചില ആളുകളുടെയൊക്കെ ഗതി കാണുമ്പോഴേ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ തോന്നും. എൻ്റെ കുടുംബത്തിലും കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരുണ്ട്, BScക്കാരുണ്ട്, BSc മാത്സുകാരുണ്ട്. ഇവരൊക്കെ പഠിച്ച് പാസ്സായിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാമോ? അമ്മായിയമ്മ പറയും, അതെ ഇന്ന് അടിച്ചു വാരി തുടച്ചോ, നീ പോയി തുണി കഴുകിക്കോ.
എന്താ കാര്യം? ബിടെക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായതാണെന്ന് പറഞ്ഞിട്ടോ വീട്ടിൽ നിന്ന് എനിക്ക് 40 പവന്റെ സ്വർണവും ഒരു BMW കാറും തന്നു, പിന്നെ 50 ലക്ഷം രൂപയും കൊടുത്തിട്ടാണ് എന്നെ കെട്ടിച്ചയച്ചത് എന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. എന്തെങ്കിലും കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. നമ്മുടെ മക്കൾക്ക് വിലയിടാൻ വരുന്നവരെ തടയിടാൻ നമ്മുടെ മാതാപിതാക്കൾ സജ്ജരല്ലെങ്കിൽ മക്കളെ കെട്ടിച്ചു വിട്ടിട്ട് പിന്നീട് അവരുടെ വീട്ടിൽ വന്നിട്ട് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. മോളെ കാണാൻ വേണ്ടിയിട്ട് മോളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വരുന്നതാ. ഇവളെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങളും കുറവുകളുടെയും ഒരു ഭാണ്ഡമെടുത്ത അമ്മായിയമ്മയും അമ്മായിയപ്പനും എടുത്തങ്ങോട്ടിടും. ഇതും കേട്ടിട്ട് കരഞ്ഞു വിളിച്ച് ഈ മാതാപിതാക്കൾ തിരിച്ചു വരേണ്ടി വരും. എൻ്റെ കുടുംബത്തിലുണ്ട് അത്തരം ആളുകൾ. ഈ പെൺകുട്ടിയുടെ ഇളയ പെൺകുട്ടിക്ക് സുഖമില്ല, ചെറിയ ഒന്ന് രണ്ട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ കാണാൻ പോകാൻ ഒരു രൂപത്തിലും ഭർത്താവിന്റെ അമ്മ സമ്മതിക്കില്ല. ഭർത്താവിന്റെ ഉമ്മയുടെ കാല് പിടിക്കേണ്ടി വരിക ഈ പെൺകുട്ടിക്ക് അതിനെ ഒന്ന് കാണാൻ പോകാൻ. ഈ ബിടെക്കുകാരിക്ക് വീട്ടില് കുറച്ചടുത്തുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കണമെങ്കിൽ അമ്മായി അമ്മയുടെ കാല് പിടിക്കേണ്ടി വരുന്ന ഒരു ദുർഗതി. നമ്മുടെ കയ്യിലാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ജീവിതം തച്ചുടച്ച് കളയണമെന്നോ ഭർത്താവിനെ ധിക്കരിച്ച് ജീവിക്കണമെന്നോ അല്ല പറയുന്നത്. ഞാൻ എല്ലാ കാലത്തും എൻ്റെതായിട്ടുള്ള ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുത്ത് ഒരു തൊഴിൽ നേടിയെടുത്ത് ഞാൻ ഞാനായി മാത്രം ജീവിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ എൻ്റെ സഹോദരങ്ങളാരും അങ്ങനെയല്ല. എൻ്റെ സഹോദരങ്ങളിൽ ജോലിക്കാരുണ്ട്. ശമ്പളം കൃത്യമായിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് 100-ഓ 200-ഓ ചോദിച്ചു വാങ്ങുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പൊ നമ്മുടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി മേൽക്കോയ്മ നേടിക്കൊടുക്കുകയും അവര് ഒരു പേറിയന്ത്രമല്ലെന്നും നിങ്ങളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ചിട്ടില്ല എന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളാ. എൻ്റെ വീട്ടിലും ആൺകുട്ടികളുണ്ട്, 3 ആൺമക്കളുണ്ട്, ഒരു മോളും. എല്ലാവരും സംയുക്തമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഒന്നും ആർക്കും അന്യമല്ല. അടിച്ചു വരണമെങ്കിൽ അടിച്ചു വാരും, ബാത്റൂം കഴുകണമെങ്കിൽ കഴുകും, പാത്രം കഴുകണമെങ്കിൽ കഴുകും, ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കും. എപ്പോഴും അത്തരം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള മര്യാദകൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഞാൻ ചെയ്യേണ്ടതുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളം എടുത്തുകൊണ്ട് വാ എന്ന് പറയുമ്പോൾ വെള്ളം എടുത്തുകൊണ്ട് വരാനുള്ള ഒരു യന്ത്രമോ അടിമയോ വേലക്കാരിയോ അല്ല പെങ്ങള്, അങ്ങനെയുള്ള ആളല്ല അമ്മ എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. അത്തരം ഒരു പരിതസ്ഥിതിയിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാനും കുട്ടികൾക്ക് മാനസികമായി ധൈര്യം പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ. നന്ദി.